Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
പൂഴിത്തറ വളവ് നികത്താൻ സ്ഥലം വിട്ടു നൽകിയ അൻസാരിയെ ആദരിച്ച് DYFI യൂണിറ്റ്.
Kottakkal പട്ടണത്തിന്റെ ഗതാഗത കുരുക്കിന് പരിഹാരമായി കോട്ടപ്പടി പൂഴിത്തറ വളവ് നിവർത്തി സ്ഥലം വിട്ടു നൽകാൻ തയ്യാറായ കുണ്ടിൽ അൻസാരിയെയും നിശ്ചയദാർഢ്യവും ഇച്ഛാശക്തിയും കൊണ്ട് പ്രശ്നപരിഹാരത്തിന് നേതൃത്വം നൽകിയ Kottakkal ഇൻസ്പെക്ടർ ഓഫ് പോലീസ് സംഗീത് പുനത്തിലിനെയും DYFI Kottakkal മുനിസിപ്പൽ കമ്മിറ്റി ആദരിച്ചു. കഴിഞ്ഞ രണ്ടു വർഷമായി കുണ്ടിൽ അൻസാരി പത്ത് ലക്ഷം രൂപ വിലമതിക്കുന്ന തന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലം ഗതാഗത കുരുക്കിന് പരിഹാരമായി വിട്ടു നൽകാൻ തയ്യാറായിട്ടും നഗരസഭ വേണ്ട നടപടികൾ സ്വീകരിക്കാത്തതുകൊണ്ടാണ് ഇത്രയും കാലതാമസം നേരിട്ടതെന്നും ഇപ്പോൾ പുതിയതായി കോട്ടക്കലിൽ ചുമതലയേറ്റ Kottakkal എസ് എച്ച് ഒ സംഗീത് പുനത്തിൽ വിഷയം ഏറ്റെടുക്കുകയും പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കുകയുമാണ് ഉണ്ടായതെന്നും DYFI അഭിപ്രായപ്പെട്ടു.
കഴിഞ്ഞ മൂന്ന് വർഷത്തോളം കാലമായി ഇതിൻ്റെ ഭൂവുടമ അൻസാരിക്ക ഇത് കൊടുക്കാൻ വേണ്ടി നഗരസഭയ്ക്ക് നഗരസഭയ്ക്ക് കൊടുത്തതാണ്. എന്നാൽ പോലും അത് നടപ്പാക്കാൻ കഴിയാതെ പോയി. എന്നാൽ ഇന്ന് സ്ഥലം മാറി വന്ന എസ് എച്ച് ഒ ബഹുമാനപ്പെട്ട ആ, സംഗീത് സാറിൻ്റെ നിശ്ചയദാർഢ്യത്തിൻ്റെ ഭാഗമായി നമ്മുടെ എല്ലാവരുടെയും, ഈ Kottakkal നിവാസികളുടെ അടക്കം യാത്രക്കാരുടെ അടക്കമുള്ള ചിരകാല സ്വപ്നം ഇവിടെ ഈ പൂഴിത്തറ വളവ് ഇന്ന് യാഥാർത്ഥ്യമായി ആ, നിവർന്നിരിക്കുകയാണ്.
DYFI നേതാക്കളായ നിസാർ, ശ്രീജിത്ത് കുട്ടശ്ശേരി, എം പി വൈശാഖ്, ഫൈസൽ ഇന്ത്യനൂർ, സുബൈർ ഇന്ത്യനൂർ, സുർജിത് തുടങ്ങിയവർ ചടങ്ങിന് നേതൃത്വം നൽകി.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.